Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
മൂവാറ്റുപുഴയിൽ UDFന്റെ വിജയോത്സവത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദരം. മുൻ KPCC president K Muraleedharan വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച UDF ജനപ്രതിനിധികളുടെ വിജയാഘോഷവും നിയോജക മണ്ഡലം തല ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. muvattupuzha KSRTC bus സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങ് തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം കേക്ക് മുറിച്ച് മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയമായ വോട്ടർ പട്ടികയിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടും ജനങ്ങൾ സർക്കാരിനെതിരെ വോട്ട് ചെയ്തുവെന്ന് മുരളീധരൻ പറഞ്ഞു.
മരിച്ചവർ പലരും വോട്ടർ പട്ടികയിലുണ്ട്, ജീവിച്ചിരിക്കുന്നവരുമില്ല. എനിക്കത് പിണറായി വിചാരിച്ചത് പരേതാത്മാക്കളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ട് ജയിക്കാം എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ പരേതാത്മാക്കളും വോട്ട് ചെയ്തില്ല, ജീവിച്ചിരിക്കുന്നവരും വോട്ട് ചെയ്തില്ല. ഇപ്പൊ ഏതാണ്ട് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു വ്യക്തമായിട്ട് ഉത്തരം പറയാൻ കഴിയില്ല.
കേന്ദ്ര സർക്കാർ അവഗണിച്ച തൊഴിലുറപ്പ് തൊഴിലാളികളെ വിജയോത്സവത്തിൽ ആദരിച്ചു. muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ UDF ജനപ്രതിനിധികളും ഈ വർഷത്തെ ക്രിസ്മസ് തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം ആഘോഷിക്കുമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രാധാന്യം അംഗീകരിച്ചുള്ള ഈ തീരുമാനം സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങൾ മനസ്സിൽ കരുതേണ്ട ഒരു സന്ദേശം, ഒരു രാഷ്ട്രീയ സന്ദേശം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ വിജയം എന്ന് പറയുന്നത് കേവലം സാങ്കേതികമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയമല്ല. കേവലം സാങ്കേതികമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറത്തേക്ക് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കൂടി വിജയമാണ് ഇപ്പോൾ നമ്മൾ നേടിയിട്ടുള്ളത്.
Francis George MP, Haris Beeran MP, K M Saleem, K M Abdul Majeed, Ameer Ali, P A Basheer, advocate Varghese Mathew, Ullas Thomas, P P Eldhose, Sabu John, Subhash Kadakkode, Shaison Mangazha, Tomy Palamala, Reji George, Payipra Krishnan, K G Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.